ഓം ഹരേ കൃഷ്ണായ നമ. ശ്രീമദ് ഭഗവത്ഗീത ജ്ഞാനേശ്വരി ഭാഷ്യം സാംഖ്യയോഗത്തിലെ ഇരുപത്തി ആറാമത്തെ ശ്ലോകം. അധ ചൈനം നിത്യജാതം നിത്യം വാ മന്യസേ മൃതം തഥാപി ത്വം മഹാബാഹോ നൈവം ശോചിതുമർഹസി. നൈവം ശോചിതുമർഹസി, നിനക്ക് ദുഃഖിക്കുവാൻ അവകാശമില്ല. കഴിഞ്ഞ മൂന്ന് ശ്ലോകങ്ങളിലും ഭഗവാൻ പറഞ്ഞത് ആത്മാവിന് ജനനവും മരണവുമില്ല അർജുന, അതുകൊണ്ട് തന്നെ നീ കൊല്ലുന്നുവെന്നും കൊല്ലിപ്പിക്കുന്നു എന്നുമുള്ള തോന്നലിൽ നിന്നും നീ ദുഃഖിക്കുവാൻ കാരണമുണ്ടാക്കാതിരിക്കുക. ഇവിടെ ആരും ആരെയും കൊല്ലുന്നുമില്ല, ആർക്കും ആരെയും ജീവിപ്പിക്കുവാനും സാധ്യമല്ല. ഇതെല്ലാം തന്നെ എൻ്റെ കരങ്ങളിലാണ് എന്ന് ഭഗവാൻ പറയുന്നു. തൊട്ടടുത്ത ശ്ലോകത്തിൽ ഭഗവാൻ പറയുകയാണ്, അല്ലയോ മഹാബാഹോ, ആത്മാവ് ജനിക്കുന്നവനും മരിക്കുന്നവനുമാണ് എന്ന് നീ വിശ്വസിക്കുന്നു എങ്കിൽ പോലും നിനക്ക് ദുഃഖിക്കുവാൻ അവകാശമില്ല. ആത്മാവിനെ നശിപ്പിക്കാൻ കഴിയുന്നതല്ല എന്ന് വിശ്വസിക്കാതെ അതിനെ നശിപ്പിക്കാൻ കഴിയുമെന്ന് തന്നെ നീ കരുതുന്നു എന്നിരിക്കട്ടെ, എങ്കിലും നീ ദുഃഖിക്കേണ്ട ആവശ്യമില്ല. ഉത്ഭവം, നിരന്തരത്വം, അവസാനം എന്നിവ ഇടതടവില്ലാതെ ഒഴുകിക്കൊണ്ടിരിക്കുന്ന ഒരു നദിയുടെ സ്ഥായിയായ പ്രക്രിയയാണ്. ഹിമാലയത്തിൽ നിന്ന് പ്രവഹിക്കുന്ന ഗംഗാ നദി സമതല പ്രദേശങ്ങളിലൂടെ നിരന്തരമായി ഒഴുകി സമുദ്രത്തിൽ ലയിച്ചു ചേരുന്നു. ഈ സമയത്തും ഗംഗയുടെ പ്രവാഹം അതുപോലെ തന്നെ അവിടെ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെയാണ് പ്രകൃതിയിലെ സർവ്വജീവജാലങ്ങളും ജനിക്കുകയും ജീവിക്കുകയും മരിക്കുകയും ചെയ്യുന്നത്. അനാദികാലം മുതൽക്കേ ഇത് തന്നെയാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. നാം ഓരോരുത്തരും ജനിക്ക് ജനിക്കുമ്പോൾ ഇത് കാണുന്നുണ്ട്, നമ്മുടെ ചുറ്റും എന്താണ് സംഭവിക്കുന്നതെന്ന്. എന്നിട്ടും നാം എല്ലാം തന്നെ ജനന മരണങ്ങളിൽ സന്തോഷിക്കുകയും ദുഃഖിക്കുകയും ചെയ്യുന്നുണ്ട്. ഭഗവാൻ തൻ്റെ ഭക്തനായ പാർത്ഥനോട് നേരിട്ട് വന്ന് ഉപദേശിക്കുകയാണ്, നീ ദുഃഖിക്കേണ്ട ആവശ്യമില്ല അർജുന, ഇവയൊക്കെ എൻ്റെ ഇച്ഛാപൂർണ ഇച്ഛാപൂർവമായി നടക്കുന്ന സംഭവങ്ങളാണ്. നിനക്കിതിലൊന്നും യാതൊരു ഉത്തരവാദിത്വവുമില്ല. നീയാണ് ചെയ്യുന്നത്, നീയാണ് ചെയ്യിപ്പിക്കുന്നത് എന്ന തോന്നലിൽ നിന്നാണ് നിനക്ക് ഇത്തരം ദുഃഖങ്ങൾ ഉണ്ടാകുന്നത്. ഒക്കെയും ചെയ്യിക്കുന്നത് ഞാനാണ്, എല്ലാറ്റിൻ്റെയും കാര്യവും കാരണക്കാരനവും കാരണക്കാരനും ഞാനാണ് എന്ന് നീ മനസ്സിലാക്കുക. അപ്പോൾ തന്നെ നിന്നിൽ നിന്ന് ദുഃഖം അകന്നു പോകുന്നതാണ് എന്ന് ഭഗവാൻ പറയുകയാണ്.
ഈ ആത്മതത്വത്തെ നാം ജീവിതത്തിലേക്ക് ഉൾക്കൊണ്ടു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ദുഃഖത്തെ വേഗം നമ്മളിൽ നിന്ന് മാറ്റി നിർത്തുവാൻ നമുക്ക് സാധിക്കും. ഭഗവാൻ തൻ്റെ അവതാരത്തിൽ ഭൂമിയിൽ അവതരിച്ചു കഴിഞ്ഞതിന് ശേഷം ഒരുപാട് ദുഃഖങ്ങളും ഒരുപാട് ത്യാഗങ്ങളും സഹിച്ചത് നാം കണ്ടതാണ്. അപ്പോഴെല്ലാം ഭഗവാന്റെ മുഖത്ത് ഒരു പുഞ്ചിരി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. കാരണം ജനിക്കുകയാണെങ്കിൽ നാം ഇതൊക്കെ ഫേസ് ചെയ്തേ മതിയാവും. സുഖവും ദുഃഖവും മരണവും ജനനവും ഒക്കെ ഫേസ് ചെയ്തേ മതിയാവും. ആ അറിവുണ്ടെങ്കിൽ പിന്നെ എന്തിനാണ് നാം ദുഃഖിക്കുന്നത് എന്നാണ് ഭഗവാൻ ചോദിക്കുന്നത്. അപ്പോൾ ഇതെല്ലാം ഭഗവാന്റെ ഇച്ഛയാണ് എന്ന് മനസ്സിലാക്കി ഭഗവാനെ പോലെ തന്നെ ഒരു പുഞ്ചിരിയോടുകൂടി എല്ലാ പ്രതിസന്ധികളെയും തരണം ചെയ്യുവാനും ജീവിതത്തിലൊരു സ്ഥായിയായ സന്തോഷം നിലനിർത്തിക്കൊണ്ട് തന്നെ ദുഃഖങ്ങളെയൊക്കെ നമ്മളിൽ നിന്ന് മാറ്റി നിർത്തുവാനും നമുക്ക് കഴിയണം. ഇതാണ് ഭഗവാൻ ആഗ്രഹിക്കുന്നത്. തൻ്റെ ഭക്തൻ എപ്പോഴും സന്തോഷവാനായിരിക്കുവാനാണ് ഭഗവാൻ ആഗ്രഹിക്കുന്നത്. ഭഗവാൻ അവതരിച്ചതും ഭഗവാൻ ത്യാഗങ്ങളൊക്കെ സഹിച്ചതും ഒക്കെ അതിനു വേണ്ടിയാണ്, തൻ്റെ പ്രിയ ഭക്തർക്ക് വേണ്ടിയിട്ട്, തൻ്റെ ഓരോ ഭക്തനും സന്തോഷത്തോടെ ഇരിക്കുവാൻ വേണ്ടിയിട്ട്. ഈ ഗീതാ തത്വം തന്നെ ഉപദേശിച്ചിരിക്കുന്നതും അതിനുവേണ്ടി മാത്രമാണ്. നാം ഓരോരുത്തരും സന്തോഷവാനായിരിക്കുവാൻ ഭഗവാൻ ആഗ്രഹിക്കുന്നു. അപ്പോൾ നമുക്ക് നമ്മുടെ ഭഗവാന് വേണ്ടി എല്ലാം ഭഗവാന്റെ ഇച്ഛയാണ് എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് സന്തോഷപൂർവ്വം ജീവിതത്തെ നേരിടാം. നമുക്കേവർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാകും. ഓം ഹരേ കൃഷ്ണായ നമഃ. ഹരി ഓം.